ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീടിനകത്തും പുറത്തും പെറ്റുപെരുകിക്കൊണ്ടിരിക്കുന്ന ശല്യക്കാരായ എലി, പല്ലി, പാറ്റ എന്നിവയെ തീർത്തും ഇല്ലാതാക്കാനുള്ള ടിപ്സാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്. വീടിൻ്റെ അടിത്തറ വരെ തുരന്നെടുക്കുന്ന എലികൾ തുരുതുര ചത്തുവീഴാനുള്ള കുറച്ചധികം tips ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. നമ്മുടെ ഫസ്റ്റ് ടിപ്പ് ചെയ്യാനായിട്ട് ഞാനിവിടെ ഒരു പാത്രം എടുത്തു വച്ചിട്ടുണ്ട്. നമ്മൾ കിച്ചണിലൊന്നും യൂസ് ചെയ്യാത്ത ഒരു പഴയ പാത്രം മതി കേട്ടോ. പാക്കറ്റ് പൊട്ടിച്ചപ്പോൾ തറയിലേക്ക് വീണുപോയ ഒരു പീസ് കേക്കാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതിൽ നിന്നും ഒരു ചെറിയ പീസ് എടുത്ത് കൈകൊണ്ട് നന്നായിട്ടൊന്ന് പൊടിച്ചതിന് ശേഷം നമുക്ക് ആ പാത്രത്തിലേക്ക് ഇടാം. ബിസ്ക്കറ്റോ റസ്കോ ചിപ്സോ അങ്ങനെ നനവില്ലാത്ത എന്ത് വേണേലും നമുക്കിതിനായിട്ട് എടുക്കാം കേട്ടോ. കട്ടകളൊന്നുമില്ലാതെ കേക്ക് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. എലി, പല്ലി, പാറ്റ എന്നിവ തുരുതുര ചത്തു വീഴാനുള്ള ഒരു കിടുക്കാച്ചി ഐറ്റാണ് കേട്ടോ അടുത്തായിട്ട് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ഈ സാധനം കുറഞ്ഞ അളവിൽ പോലും എലികളുടെ ഉള്ളിൽ ചെന്നാൽ അവ കൂട്ടത്തോടെ ചത്തു വീഴും. ഒരല്പം സിമൻ്റാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. കൺസ്ട്രക്ഷൻ വർക്ക് നടക്കുന്ന അടുത്ത വീട്ടിൽ നിന്നും ഞാൻ സംഘടിപ്പിച്ചതാണിത്. ഇത്രയും സിമെൻ്റൊന്നും നമുക്കിവിടെ ആവശ്യം വരുന്നില്ല കേട്ടോ. ഒരല്പം സിമെൻറ്റ് മാത്രം മതി. അര സ്പൂൺ സിമെൻറ്റ് എടുത്ത് നമുക്ക് ആ കേക്ക് പൊടിച്ചതിലേക്കിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇനിയിപ്പോൾ സിമെൻറ്റ് എവിടെ കിട്ടും എന്നോർത്ത് ആരും വിഷമിക്കണ്ട കേട്ടോ. സിമെൻറ്റൊക്കെ വിൽക്കുന്ന കടയിൽ നിന്നും അര കിലോ ഒരു കിലോ ഒക്കെ സിമെൻറ്റ് നമുക്ക് തൂക്കി വാങ്ങാവുന്നതാണ്. കേക്കും സിമെൻറ്റും കൂടി നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു ചിരട്ടയിലേക്ക് ഇട്ട് കൊടുക്കാം. സിമെൻറ്റ് മിക്സ് ചിരട്ടയിലേക്ക് ഇട്ടതിന് ശേഷം അതിന് മുകളിലേക്ക് ഒരു നുള്ളു തേങ്ങ ചുരണ്ടിയത് ഇതുപോലെ ഒന്ന് വിതറി കൊടുക്കാം. ഒരു സ്പൂൺ വെച്ച് ഇത് മെല്ലെ ഒന്ന് ഇളക്കി മിക്സാക്കാം. അല്ലെങ്കിൽ തേങ്ങ മാത്രം പെറുക്കി തിന്നിട്ട് എലി പോകും. എലിയെ കൂട്ടത്തോടെ കൊന്നെടുക്കാനുള്ള നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ എലിയുടെ ശല്യം കൂടുതലായിട്ടുള്ളത് എവിടെയാണോ, അല്ലെങ്കിൽ എലി പതിവായിട്ട് വരുന്നത് എവിടെയാണോ അവിടെ നമുക്ക് ഈ മിക്സ് വെച്ച് കൊടുക്കാം. നമ്മൾ ചേർത്ത് കൊടുത്ത കേക്കിൻ്റെയും തേങ്ങയുടെയൊക്കെ ആ സ്മെല്ല് വരുമ്പോൾ എലി ഉറപ്പായിട്ടും ഇത് തിന്നും. ഇത് തിന്നതിന് ശേഷം എലി വെള്ളം കുടിക്കുമ്പോൾ സിമൻറ്റ് എലിയുടെ വയറ്റിൽ കട്ട പിടിക്കുകയും എലികൾ തുരുതുര ചത്തു വീഴുകയും ചെയ്യും. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെ എലിയുടെ ശല്യം തീർത്തും ഇല്ലാതാക്കാനുള്ള ഈ ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായെന്ന് കരുതുന്നു. നമ്മുടെ സെക്കൻഡ് ടിപ്പ് ചെയ്യാനായിട്ട് ഞാനിവിടെ ഒരല്പം ശർക്കര എടുത്തിട്ടുണ്ട്. എലി, പല്ലി, പാറ്റ എന്നിവയ്ക്ക് ഒത്തിരി ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ് ശർക്കര. അപ്പോൾ ശർക്കര വെച്ചിട്ടാണ് നമ്മുടെ അടുത്ത ടിപ്പ്. ആദ്യം തന്നെ നമുക്ക് ഈ ശർക്കര നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. കട്ടകളൊന്നും തന്നെ ഇല്ലാതെ നല്ല നൈസായിട്ട് പൊടിച്ചെടുക്കണം. ഞാൻ ചെയ്ത് നോക്കി നല്ല റിസൾട്ട് കിട്ടിയ ഒരു ടിപ്പാണിത്. പൊടിച്ചെടുത്ത ശർക്കരയിലേക്ക് ഒരല്പം സിമൻറ്റ് പൊടി ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു ടീസ്പൂണോളം സിമൻറ്റ് പൊടിയാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം.
ഇനി ഇതിലേക്ക് നമ്മൾ ആദ്യം എടുത്ത് വെച്ച കേക്കിൻ്റെ ഒരു ചെറിയ പീസ് എടുത്ത് കൈകൊണ്ട് നന്നായിട്ടൊന്ന് പൊടിച്ചതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഒരു സ്പൂൺ വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. നമ്മുടെ വീട്ടിൽ സ്റ്റോർ റൂം, അതുപോലെ തന്നെ വേസ്റ്റ് ബിന്നിൻ്റെയൊക്കെ പരിസരം, ഇവിടെയൊക്കെയാണ് എലിയും പല്ലിയും പാറ്റയും ഒക്കെ കൂടുതലായിട്ട് കാണപ്പെടുന്നത്. ഒരു ചിരട്ടയിലോ പ്ലാസ്റ്റിക് ഷീറ്റിലോ ഇട്ടതിന് ശേഷം ആ ഭാഗത്ത് നമുക്കിത് കൊണ്ടുവയ്ക്കാം. കേക്കിൻ്റെയും ശർക്കരയുടെയൊക്കെ സ്മെല്ലുള്ളത് കൊണ്ട് എലിയും പല്ലിയും പാറ്റയും ഒക്കെ വന്ന് ഇത് നക്കി നക്കി തിന്നോളും. ഇത് കഴിച്ചതിന് ശേഷം വെള്ളം കുടിക്കുമ്പോൾ വയറിനുള്ളിൽ സിമൻറ്റ് കട്ട പിടിച്ച് അവ തുരുതുരാ ചത്തു വീഴും. എലി, പല്ലി, പാറ്റ എന്നിവയുടെ ശല്യം തീർക്കാനായിട്ട് സിമൻറ്റ് വെച്ചിട്ടുള്ള ഈ രണ്ട് ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുള്ളാകും. നമ്മുടെ അടുത്ത ടിപ്പ് ചെയ്യാനായിട്ട് ഒരു സ്പൂൺ തേങ്ങ ചിരുകിയത് ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരല്പം കേക്കോ ബിസ്ക്കറ്റോ എന്തെങ്കിലും ഒന്ന് പൊടിച്ച് ചേർത്ത് കൊടുക്കാം. കുറച്ച് കൂടുതൽ എഫക്റ്റ് കിട്ടുന്നതിന് വേണ്ടിയാണ് ബിസ്ക്കറ്റോ കേക്കോ ചേർക്കുന്നത്. ഇത് ചേർത്തില്ലേലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. കേക്ക് ചേർത്തതിന് ശേഷം നമുക്കിത് കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ ഗോതമ്പ് പൊടിയോ മൈദയോ ചേർത്ത് കൊടുക്കാം. ഗോതമ്പ് പൊടി ചേർത്തതിന് ശേഷം നമ്മുടെ ഈ മിക്സ് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. പിന്നെ ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാതെ വേണം നമ്മുടെ മിക്സ് കുഴച്ചെടുക്കാൻ. കുഴയ്ക്കാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഹാർപ്പിക്കാണ് കേട്ടോ. ഹാർപ്പിക്ക് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഏകദേശം രണ്ട് സ്പൂണോളം ഹാർപ്പിക്ക് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഹാർപ്പിക്ക് ചേർത്ത് നമ്മുടെ മിക്സ് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് ഈ ഫോമിലല്ലാട്ടോ നമുക്ക് വേണ്ടത്, കുറച്ച് ലൂസായിട്ടിരിക്കണം. ഞാനിവിടെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ഒരു കപ്പ് സിറപ്പ് എടുത്തിട്ടുണ്ട്. ഇതിൽ നിന്നും കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് നമുക്ക് ഈ മിക്സ് ഒന്ന് ലൂസാക്കിയെടുക്കാം. കപ്പ് സിറപ്പിന് പകരമായിട്ട് ഒരല്പം വിനാഗിരി ചേർത്തും നമുക്കിത് ലൂസാക്കി എടുക്കാം കേട്ടോ. എലിയെ കൂട്ടത്തോടെ കൊന്നൊടുക്കാനുള്ള നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരൈറ്റം കൂടി വേണം. ഞാനിവിടെ ഒരു പീസ് കോട്ടൺ എടുത്തിട്ടുണ്ട്. എലി ശല്യം തീർത്ത് ഇല്ലാതാക്കാൻ വളരെ വളരെ എഫക്റ്റീവായ ഒരൈറ്റമാണ് കേട്ടോ പഞ്ഞി. ഒരു പ്ലാസ്റ്റിക് ഷീറ്റിന് മുകളിലേക്ക് നമുക്ക് ഈ പഞ്ഞി ദാ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് വെക്കാം. പഞ്ഞി നല്ലതുപോലെ നിരത്തി വെച്ചതിന് ശേഷം നമ്മുടെ മിക്സ് എടുത്ത് ഈ പഞ്ഞിക്ക് മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. പഞ്ഞിയുടെ എല്ലാ ഭാഗത്തും നമ്മുടെ മിക്സ് ഒരു സ്പൂണ് കൊണ്ട് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. ഇത് കഴിച്ചു കഴിഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നമ്മുടെ വീടിനകത്തും പുറത്തുമുള്ള എലികളെല്ലാം വെപ്രാളപ്പെട്ട് എങ്ങോട്ടെങ്കിലേക്ക് ഓടിപ്പൊക്കോളും. എലിയുടെ വയറിനകത്ത് പെടുന്ന പഞ്ഞി അവിടുത്തെ സ്രവങ്ങളുമായി ചേർന്ന് കുതിർന്ന് വീർത്ത് എലിയുടെ വയറ് വീർത്ത് എലി ചത്തോളും. പിന്നെ എലിയുടെ ശല്യമുള്ളവർ എലിയുടെ ശല്യമുള്ളവരാണല്ലോ അതിനെ കൊല്ലാൻ ശ്രമിക്കുന്നത്. അങ്ങനെയുള്ളവർ മാത്രം ഇതുപോലെ ചെയ്താൽ മതി കേട്ടോ.
കോട്ടൺ പീസിൻ്റെ മുകളിലേക്ക് നമ്മുടെ മിക്സ് നന്നായിട്ട് തന്നെ സ്പ്രെഡാക്കി കൊടുത്തിട്ടുണ്ട്. കേക്കും തേങ്ങയൊക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ട് ഹാർപ്പിക്കിൻ്റെയും കഫ് സിറപ്പിൻ്റെയും ഒക്കെ സ്മെല്ല് എലിക്ക് പെട്ടെന്ന് അങ്ങോട്ട് ഫീൽ ചെയ്യില്ല. എന്നാലും കുറച്ച് ശർക്കര പൊടിച്ചത് കൂടി നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഒരല്പം ശർക്കര പൊടിച്ചത് ടോപ്പിങ്സ് ആയിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് കാർ പോർച്ചിലോ കിച്ചൻ്റെ ബാക്കിലോ അങ്ങനെ എലിയുടെയും പെരിച്ചാഴിയുടെയും ശല്യം കൂടുതലുള്ള സ്ഥലത്ത് വെച്ച് കൊടുക്കാം. ഒരൊറ്റ തവണ ഇങ്ങനെ ചെയ്താൽ കുറേ നാളത്തേക്ക് എലിയുടെ ശല്യം തീർത്തും ഇല്ലാതാകും. അടുത്തതായിട്ട് നമ്മുടെ മിക്സിലേക്ക് കുറച്ച് കോട്ടൺ ബോൾസ് ദാ ഇതുപോലെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഞാനിവിടെ മൂന്ന് മുട്ടത്തോട് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ പൊട്ടിച്ചെടുത്തതാണ് കേട്ടോ ഇത്. ആ മുട്ടയുടെ അംശമൊക്കെ അതിൽ പറ്റിപ്പിടിച്ചിരിപ്പുണ്ട്. ഫ്രഷ് മുട്ടത്തോടൊക്കെ എലികൾക്ക് ഒത്തിരി ഇഷ്ടമുള്ള ഒരു ഐറ്റാണ്. നല്ലതുപോലെ മിക്സ് പുരട്ടിയെടുത്ത കോട്ടൺ ബോൾസ് ഓരോന്നെടുത്ത് ഓരോ മുട്ടത്തോടിലും വെച്ചു കൊടുക്കാം. ഇതിൻ്റെ മുകളിലേക്ക് ഒരല്പം ശർക്കര പൊടിച്ചത് കൂടി വിതറി കൊടുക്കാം. നമ്മുടെ വീടിനകത്തുള്ള എലികളെ തുരത്തി ഓടിക്കാനുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ ഇത്. ഇവിടെ ബെർത്തിന് മുകളിൽ എലിയുടെ ഭയങ്കര ശല്യമായിരുന്നു കേട്ടോ. ഞാൻ ഈ മിക്സ് ഉണ്ടാക്കി മുട്ടത്തോടിലാക്കി ബർത്തിന്റെ മുകളിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. പിറ്റേന്ന് നോക്കിയപ്പോൾ ഇതിൽ നിന്നും രണ്ടെണ്ണം എലി എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. എലി ചത്തതാണോ എങ്ങോട്ടെങ്കിലും ഓടിപ്പോയതാണോ എന്നറിയില്ല. ഇപ്പോൾ ബർത്തിന്റെ മുകളിൽ എലിയുടെ ശല്യം ഒട്ടും തന്നെ ഇല്ല കേട്ടോ. എലിയുടെ ശല്യം കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ തീർച്ചയായിട്ടും ഇതിലേതെങ്കിലും ടിപ്പ് ചെയ്ത് നോക്കണേ. ഇത് നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആകും. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു കുഞ്ഞു tips നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുവാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank.